നമ്മൾ ഉണ്ടാക്കുന്നത് ചിലിമ്പിങ്ങ അച്ചാറാണ് ഇന്ന് ചിലിമിയ നോക്കിയപ്പോൾ നിറച്ച് ചിലിമ്പിങ്ങ കൊത്ത് കിടക്കുന്നു കുറച്ച് നാളായി മൂത്ത് ഇപ്പം ഇച്ചിരി കുറച്ച് മൂപ്പ് അധികമായിട്ടുണ്ട് നമുക്കതിൽ ചെറുതെടുത്ത് നമുക്കിന്ന് അച്ചാറിടാം അച്ചാറിടാനായിട്ട് ഈ ചിലിമിങ്ങയുടെ ഞെടുപ്പ് കളഞ്ഞ് ചെറുതാക്കി രണ്ടായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട് പച്ചവെള്ളത്തിലേക്കോ ഇട്ട് ഒന്ന് കഴുകി വരാം തിരുമിങ്ങയിലേക്ക് നമുക്ക് രണ്ട് സ്പൂൺ ഉപ്പ് തിരുമ്മി വെക്കാം നമുക്കിതൊന്ന് ഇളക്കി വെക്കാം നമ്മൾ ഈ പാത്രത്തിൽ തന്നെ വെച്ചാൽ മതി നമുക്കിതൊന്ന് മൂടി വെച്ചാൽ അലുമിനിയം പാത്രത്തിൽ സ്റ്റീൽ പാത്രമൊക്കെ ഒക്കെ ചിലമിങ്ങായിട്ട് വെച്ചാൽ ചിലുമളിയുണ്ട് പാത്രം കറുത്തു പോകും നമുക്ക് ഇങ്ങനത്തെ പാത്രങ്ങളിൽ ഈ ചിലമിങ്ങ വെക്കുന്നതാണ് നല്ലത് ചിലമിങ്ങ അച്ചാരി ഇടാനായിട്ടുള്ള വെളുത്തുള്ളി ഇഞ്ചി കരിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട് നമുക്കിനി പാൻ തീയ വെക്കാം ഒരു നൂറ് മില്ലി എണ്ണ ഒഴിച്ചിട്ടുണ്ട് ചൂടായ എണ്ണയിലേക്ക് ഒരു സ്പൂൺ കടുക് ഒരു സ്പൂൺ ഉലുവയും ഇട്ട് കൊടുക്കാം വെളുത്തുള്ളിയും ഇഞ്ചി ഇട്ട് കൊടുക്കാം ചിലപ്പം കരിവേപ്പില ഇട്ട് കൊടുക്കാം തീ കുറച്ചിട നമുക്കതിലേക്ക് ഒരു മൂന്ന് സ്പൂൺ അച്ചാർ കൂടി ഇട്ട് കൊടുക്കാം നമ്മൾ ഉപ്പ് തിരുമ്മി വെച്ചിരിക്കുന്ന ചിലമ്പിങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം ഇത് നമുക്ക് ഇനി കുപ്പിയിലാക്കി രണ്ട് ഒരാഴ്ച കഴിയുമ്പം നമുക്കിത് ഉപയോഗിക്കാം ഇപ്പോൾ ആദ്യം വേവിക്കാതിരിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഉപ്പ് അതേ പിടിച്ചിരി ഉപ്പും മുളകും പിടിച്ച് ഇരിക്കും വെന്ത് വെന്ത് കഴിഞ്ഞാൽ കൂടുതലായിട്ട് വെള്ളം ഇതിൽ നിന്ന് ഇറങ്ങും പിന്നെ ഉടനെ ഉപയോഗിക്കാനായിട്ടാണെങ്കിൽ നമുക്ക് കുറച്ച് നേരം കൂടെ ഇത് തീയിൽ വെച്ച് വെന്ത് വേവിച്ചെടുക്കാം അച്ചാർ ഇപ്പം തണുത്തിയിട്ടുണ്ട് നമുക്കിതൊരു കുപ്പിയിലേക്ക് മാറ്റാം ഇത് ചിലിമി ചിലിമിങ്ങ അച്ചാർ ആയതുകൊണ്ട് ഇതിൻ്റെ അകത്ത് വിനാരി ഒഴിക്കേണ്ട ആവശ്യമില്ല ഇനി വേണ്ടവർക്ക് ഇതിൻ്റെ അകത്ത് ചിലപ്പം വിനാരിയും കൂടി ഒഴിക്കാം പുളിയുള്ളതുകൊണ്ട് വിനാരി ഒഴിക്കേണ്ട കാര്യമില്ല നമുക്കിത് ഉപ്പിലേക്ക് ഇടാം